കപ്പയും എല്ലുകറി
അമ്മയുണ്ടാക്കി.
ആ ആ
ഭയങ്കര കോമ്പിനേഷനാണ്. അതാണ് ഈ കപ്പ ബിരിയാണിയായിട്ട് പരിണമിച്ചത്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വേവിച്ചാൽ എന്തോ എന്താണ് കുഴപ്പമെന്ന് ഏതോ ഒരു ബുദ്ധിമാന് തോന്നി. ഇതിപ്പോൾ പല്ല് കുറഞ്ഞ് പല്ലില്ലാത്ത ആർക്ക് വേണേലും കപ്പ തിന്നാം.
ഡാഡി ഇടിച്ചു ചേർത്തതിന്റെ ഗുണം കാണാനുണ്ട്.
ആ നല്ല പല്ലില്ലാത്തവർക്കും തിന്നാന്നുള്ള കണ്ടീഷനായിട്ടുണ്ട്.
മധുരം ഇടാത്ത കട്ടൻ കാപ്പി, നാരങ്ങാച്ചാർ, അതിൻ്റെ ശരിയായ കോമ്പിനേഷൻ.
എന്നിൽ ഔഷധ ഗുണമില്ലെന്ന് ഞാൻ മുമ്പത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞ.
ഒഫീഷ്യൽ ടേസ്റ്റ്, അതിൻ്റെ ടേസ്റ്റ് നോക്കി നമുക്കറിയാമല്ലോ.
ആയിക്കോട്ടെ.
ഹായ്,
come on everybody യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
kappa biriyani എന്നോ
പറഞ്ഞു കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളവർക്കൊക്കെ വായിൽ വെള്ളം വന്നിട്ടുണ്ടാവും.
പറഞ്ഞപ്പോൾ എനിക്ക് വായി വന്നു, പിന്നെ കേട്ടവർക്ക് അവർക്ക് വരാണ്ടിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ ആദ്യം ഒരു എപ്പിസോഡ് എടുക്കാനിരുന്നതായിരുന്നു.
ആ
പിന്നീട് ഞങ്ങൾ ലൈവിലൊക്കെ പറഞ്ഞായിരുന്നു, അത് അന്നത്തെ കാലാവസ്ഥ മൂലം
അതെ അതെ, നമ്മൾ ലൈറ്റ് ചതിച്ചു, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റി.
സാധിച്ചില്ല.
പക്ഷേ ഞങ്ങൾ വിടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ എന്താക്കി, വീണ്ടും ഡാഡീനെ ചട്ട് കൊടുത്ത് മുറ്റത്തേക്ക് ഇറക്കിച്ചിട്ടുണ്ട്.
ദാ വീണ്ടും ഞങ്ങൾ വന്നിരിക്കുകയാണ്.
ഡാഡി അവിടെ അതിൻ്റെ പരിപാടികൾ നോക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വലിയ ഡയലോഗൊന്നും ഇല്ലാണ്ട് കാര്യത്തിലേക്ക് കിടക്കാം അല്ലേ?
അതെ, ഡാഡിയുടെ സ്പെഷ്യൽ kappa Biryani
kappa biryani. daddy ഒരു സ്പെഷ്യൽ ഒരു kappa biriyani സ്പെഷ്യലിസ്റ്റ് കൂടിയാണ്. ബീഫ് മാത്രമല്ല, കല്യാണങ്ങൾക്കൊക്കെ സ്ഥിരമായിട്ട് kappa biriyani നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം അടിപൊളി kappa biriyani, വേറൊന്നും പറയാനില്ല. No dialogue, only
watching.
watching watching work. ആ ഓക്കെ.
ആ ശരി.
കഴിഞ്ഞ ആഴ്ച ഒന്ന് പയറ്റി നോക്കി പാളിപ്പോയതാണ്. പാളിപ്പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ kappa biriyani പാളിപ്പോയില്ല, നമ്മുടെ കുറച്ച് ലൈറ്റിംഗ് പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് അത് തൽക്കാലത്ത് നിർത്തേണ്ടി വന്നായിരുന്നു. എന്നാൽ പിന്നെ അതങ്ങനെ വിട്ടാൽ ശരിയാവില്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഉണ്ടാക്കാൻ വേണ്ടി ഡാഡീനെ ഇവിടെ ചൂട് പിടിപ്പിച്ച് ഇറങ്ങിയേക്കുക അല്ലേ?
ആ പിള്ളേരുടെയൊക്കെ ഒരു ആഗ്രഹം.
ആ
അപ്പം നമ്മൾ ആ കൂടുതൽ അങ്ങോട്ട് കൂടിക്കൊടുത്തു.
അതെ അതെ
എന്തായാലും കപ്പ ബിരിയാണിയല്ലേ, നമുക്കും തിന്നാലോ നന്നായിട്ട് ഉഷാറാക്കിയിട്ട് തടിയൊക്കെ നന്നാക്കാം.
അതെ
കർക്കിടകം തീരാൻ പോകുന്നു, അപ്പം പരമാവധി തിന്നുക.
ആ അതെ, ഇനി തടി നന്നാക്കിയാൽ കുടുങ്ങും നമ്മളൊക്കെ.
എന്നാലും വേണ്ടില്ല, നമ്മൾ തീരെ മോശക്കാരനാകാൻ പാടില്ലല്ലോ, ഇച്ചിരി തടിയൊക്കെ ഇരുന്നോട്ടെ.
അതില്ല. അതെ, അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് തുടങ്ങാം അല്ലേ? നമ്മൾ വൈകുന്നേരമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ, നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഇച്ചിരി ലൈറ്റൊക്കെ പോയി പോയി തുടങ്ങിയിട്ടുണ്ട്.
ആ, ഞങ്ങളിന്ന് ഓപ്പൺ എയറിലേക്ക് മാറ്റി. ഈ കിച്ചണിൽ വെച്ച് ആകുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, ക്യാമറയൊക്കെ ചെയ്ത് ചെയ്യുമ്പോൾ.
അതെ, കംപ്ലീറ്റ്. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടൊന്ന് ഓപ്പൺ എയറിൽ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഡാഡി ടെക്നിക്കലി ഭയങ്കര പഠിച്ചു പോയി ഇത് കണ്ട് കണ്ട്.
ഞാനൊരു സ്ഥിരം ഇവരോട് ചെയ്യുന്ന കാണുന്നല്ലേ, അപ്പോൾ പിന്നെ നമ്മളെന്തായാലും മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും എന്നല്ലേ പറയുന്നത്.
ആ ഓക്കെ. ആ
എന്നാൽ ശരി, നമുക്ക് തുടങ്ങാം.
ആയിക്കോട്ടെ, തുടങ്ങിക്കളയാം.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കപ്പ അല്ല മറ്റേ എല്ല് കുക്കറിൽ വെക്കാം.
ആ എല്ല്.
അതാണെങ്കിൽ വേഗം ആയി കിട്ടും, പെട്ടെന്ന് വെന്ത് കിട്ടും.
ആ ഓക്കെ, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ അല്ലേ? നമ്മൾ സമയം കളയണ്ട.
അത് വെള്ളം സമയം കളയണ്ടല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് എത്ര കിലോ എല്ലുണ്ട് ഡാഡി?
ഇത് രണ്ട് കിലോ അല്ലേ, രണ്ട് കിലോ എല്ലുണ്ട്.
രണ്ട് കിലോ എല്ല്.
നമുക്കിത് മെല്ലെ കുക്കറിനകത്തേക്ക് മാറ്റിയിട്ട് കുക്കറിലിട്ട് നമുക്കങ്ങ് വേവിക്കാം.
ഇരിക്കാം.
അപ്പോൾ ഇത് ഇച്ചിരി വേവ് കൊണ്ട് നമുക്ക് സമയവും ലാഭം കിട്ടും, വേഗം റെഡി ആയിക്കോളും.
അതെ അതെ അതെ.
ചേരാനുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് ചേർത്തിട്ട് വെക്കാം.
ആ
ഇത് ഉപ്പ്,
ഉപ്പ്,
ഉപ്പൊക്കെ നമ്മൾ നമ്മൾക്ക് അതിൻ്റേതായ ഒരു കണക്കുകൂട്ടലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതനുസരിച്ച് ഉപ്പിടുക. ഉപ്പ് നമുക്ക് പിന്നീടാണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം, ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല. ഇത് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടുകയാണ്.
മഞ്ഞൾപ്പൊടി.
അപ്പോൾ ഞാൻ ഈ അടുത്ത ദിവസം ഇതിനകത്തൊരു കമൻറ്റ് കണ്ടിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോത്തിറച്ചി വെച്ച് കഴിഞ്ഞപ്പോൾ കുക്കറിൽ വെക്കുമ്പം കറിവേപ്പില ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അവിടെ വിസിലിൽ പോയിട്ട് തങ്ങി നിന്ന് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് പ്രശ്നം ഉണ്ടാവില്ല, അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ
അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മളിതിനകത്ത് കറിവേപ്പില ഇടാണ്ട് ചെയ്യുകയാണ്. സാധാരണ കറിവേപ്പില ഇട്ടാണ് നമ്മൾ വെക്കൽ.
ആ
അതുകൊണ്ട് ഇത് മാത്രം നമ്മളിത് വേവിച്ചെടുക്കുന്നു.
ആ ആ
ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ പിന്നീട് ഇതിനകത്ത് ആഡ് ചെയ്യും.
ആ ഓക്കെ, പിന്നീട് ചേർക്കാം. അപ്പോൾ ഇതുകൊണ്ട് സ്റ്റവ് വെച്ചിട്ട് വരാം.
ആ, നമുക്ക് ഈ കപ്പയും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം.
ആ
അപ്പോൾ കപ്പയ്ക്കകത്ത് നമ്മൾ കൂടുതൽ സാധനം ചേർക്കുന്നില്ല, വെറുതെ വെള്ളം ഒഴിച്ച് നമ്മൾ തീയിലേക്ക് വെക്കുന്നു.
കപ്പ വേവിക്കാം. ആ ആ ഉപ്പ്.
അത് തിളച്ച് കഴിയുമ്പം അതിനകത്ത് ഉപ്പ് ചേർക്കുന്നു.
ഉം
ഉപ്പ് ചേർത്ത് നമ്മൾ വാങ്ങി ഊറ്റുന്നു.
ഉം
വാങ്ങി ഊറ്റി കഴിഞ്ഞിട്ട് പിന്നെ കപ്പയുടെ അരപ്പ് വേറെ നമ്മൾ പ്രത്യേകം ചേർക്കുകയാണ്.
ഉം ഉം
അപ്പോൾ സാധാരണ അതല്ലാതെ ചെയ്യാം, പക്ഷേ കപ്പയുടെ അരപ്പ് നമ്മൾ കപ്പ പുഴുങ്ങുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന അരപ്പുണ്ട്.
ഉം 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 ഉം
സാധാരണ ഇതിൽ തേങ്ങ, പിന്നെ ചെറിയുള്ളി, കറിവേപ്പില, മഞ്ഞൾ, ഇത് എല്ലാം കൂടെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ വെണ്ണ പോലെ അരക്കില്ല, ഒതുക്കി ചേർക്കാന്നാണ് പറയുക. അപ്പോൾ അതങ്ങോട്ട് ഒതുക്കി ചേർത്ത് ഇവിടെ നമ്മൾ പിന്നെ തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം അത് ഒതുക്കി ചേർത്ത് ആവി കയറ്റിയിട്ട് ആ കപ്പയാണ് നമ്മൾ എല്ലിനകത്തേക്ക് ചെയ്ത് ചേർക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് അതിനകത്ത് ബാക്കി ഇൻഗ്രീഡിയൻസ്, അതായത് ഇതിനകത്ത് ചേരേണ്ട സാധനങ്ങൾ, കുരുമുളക് പൊടി, മസാലപ്പൊടികളൊക്കെ ചേർത്ത് നമ്മൾ വാങ്ങിയെടുക്കുന്നു, വാങ്ങി ഇളക്കിയെടുക്കുന്നു.
ഉം ഓക്കെ. വെള്ളം
വെള്ളം നമുക്ക് കപ്പയ്ക്ക് ഇച്ചിരി കപ്പ നിറയ്ക്ക വെള്ളം വേണം.
ഉം
തിളയ്ക്കുമ്പോൾ കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, വേറെ ഒന്നും ചെയ്യണ്ട.
വേറൊന്നും അത് ചേർക്കേണ്ട ആവശ്യമില്ല. ഓക്കെ
എന്നിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട്, വെള്ളം കുറവ് നമ്മൾ തിളച്ച് വരുമ്പോൾ ചില കപ്പ പൊട്ടി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ചിലപ്പോൾ വെള്ളം ഇച്ചിരി കുറവ് തോന്നും. അതിന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ഓക്കെ. കപ്പയെ നമുക്ക് അകത്ത് വയ്ക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് മസാലകൾ ഉണ്ടാക്കാം അല്ലേ?
ആ, മസാല ഉണ്ടാക്കാനുള്ള സംവിധാനം ചെയ്യാം. നമുക്ക് ഉരുളി തീയിലിട്ട് വെക്കാം.
നമുക്കിതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്.
ഓക്കെ,
വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ എന്താണ് ചെയ്യുന്നത്?
വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം ഒന്നും ചെയ്യാനില്ല, നമ്മൾ നമ്മളെന്തെങ്കിലും ചെയ്തു കൊടുക്കണം.
പരീക്ഷ നോക്കിയതാ ഡാഡി, വല്ലതും അറിയുമെന്ന്.
എന്നിൽ ഔഷധ ഗുണമില്ലെന്ന് ഞാൻ മുമ്പത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞ. അപ്പോൾ എണ്ണ ചൂടായി അല്ലേ?
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്ത് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം ആദ്യം.
ആഹാ.
ഡാഡിക്ക് ഒത്തിരി സമയം കുഞ്ഞെന്നാ നടുവേദന എടുക്കും.
ആ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പകുതി നിർത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഡാഡി അടുപ്പ് കൂട്ടാൻ ഇഷ്ടിക എടുത്തപ്പോൾ ചെറുതായിട്ടൊന്ന് മിന്നിയായിരുന്നു.
അതൊരു സത്യം. പിന്നെ അതിന്
അതൊരു സത്യം മാത്രം.
ഇപ്പോഴും നേരെ ആയേ ഉള്ളൂ. പിന്നെ അധികം
ഹോമിയോ മരുന്ന് കഴിച്ചു, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, ഇഞ്ചക്ഷൻ എടുത്തു.
ഇപ്പം റെഡിയല്ലേ?
ഇപ്പം കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
എന്നാലും ഞാൻ കുനിയാൻ തയ്യാറല്ല ഇപ്പം. ഏത് സമയത്തും പണി കിട്ടാൻ സാധ്യതയുണ്ട്.
പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയ വലിയ കുനിയുന്ന പരിപാടികളൊന്നും ഡാഡിനെ ഏൽപ്പിച്ചിട്ടില്ല. അടുപ്പൊക്കെ നമ്മൾ തന്നെ അവിടുന്ന് ഇവിടുന്ന് കട്ടൊക്കെ പെറുക്കിയെടുത്തുണ്ടാക്കിയിട്ടുണ്ട്.
നമ്മൾ കെമിസ്റ്റ് അത്ര.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മൂത്ത് വരുന്നുണ്ടല്ലോ ഡാഡി.
ആ ഇത് ഏതാണ്ട് ഒരു ചെറിയൊരു നിറം കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇത് നോക്കി നിൽക്കുമ്പോൾ ആവും.
ആവും, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ തേങ്ങാക്കൊത്ത് ഇടുന്ന ഭയങ്കര റയറായിട്ടല്ലേ ഡാഡി? എല്ലാരും ഇടൂലല്ലോ.
തേങ്ങാക്കൊത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തൊരു ടേസ്റ്റ് ഉണ്ട്.
ഉം.
പണ്ടൊന്നും തേങ്ങാക്കൊത്തിടലൊന്നുമില്ല.
ഇല്ല. ഓ, തീ നല്ല കൂടുതലുള്ളതുകൊണ്ട് ചിരട്ടയൊക്കെ വെച്ച് ഞങ്ങള് പൊളിക്കുമായിരുന്നു.
മഴക്ക മഴക്കാലം ആയതുകൊണ്ട് ഈ തീയൊക്കെ കത്തിപ്പിടിച്ച് വരാനൊക്കെ ഒരു ചെറിയ വിഷമമുണ്ട്.
അതെ
കാരണം അതിപ്പോൾ ആരോടും പറയേണ്ട കാര്യമില്ല.
അതെ, എല്ലാരും ഇത് തന്നെ അനുഭവിക്കും.
പ്രത്യേകിച്ച് വയനാട്, ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തണുപ്പും മഴയും.
ഉം.
അപ്പോൾ അത് നമ്മൾ സെറ്റാക്കിയിട്ടിട്ട് ആ എണ്ണയ്ക്കകത്തേക്ക് നമ്മൾ കുറച്ച് കടുകിടുന്നു.
സെറ്റാക്കി. ഉം. കടുക്
കടുകിട്ടു. പച്ചമുളക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നു.
എന്നാലേ പൊള്ളി വരുള്ളൂ അല്ലേ?
ഒന്ന്
ഈ പച്ചമുളക് ആദ്യം ഇടുന്നത് എന്താന്ന് വെച്ചാൽ നല്ല പൊള്ളി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതിങ്ങനെ പച്ചയ്ക്ക് അങ്ങ് കിടക്കും അല്ലേ ഡാഡി?
ലേശം ഉപ്പും തിരുമ്മിയിട്ട് പച്ചമുളക് വറുത്ത് കഴിഞ്ഞാൽ അത് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറ് തിന്നാൻ.
ഞാൻ പണ്ട് അതിന്റെ എക്സ്പേർട്ടായിരുന്നു. എനിക്ക് ഞാൻ മുളക് ഇഷ്ടമുള്ളതുകൊണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്.
ആഹാ, കമ്പനിക്ക് ഇവിടെ ആളുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നാ ഇനി തന്നെ അത് തന്നെ പരിപാടി.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം അത്.
ആ
പിന്നെ നമ്മളത് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്.
തക്കാളി
പിന്നെ പണ്ടൊന്നും ഇതുപോലെ ഈ മിക്സി സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പണ്ട് കാലം മുതലേ എല്ലാം ഇങ്ങനെയൊക്കെയല്ലേ ചേർക്കുന്നത്.
അതെ.
പണ്ടൊന്നും ഇങ്ങനെയൊന്നല്ല കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് തന്നെ.
ഉം.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തോ അഞ്ഞൂറും പേരുടെ ഒരു കല്യാണം വിളിക്കും. ആ കല്യാണത്തിന് ആവശ്യത്തിനുള്ള ഒരു പോത്തിനെ, വലിയൊരു പോത്തിനെ നോക്കി മേടിച്ചുകൊണ്ട് വരും. അതിനെ കൊന്ന് അതിൻ്റെ തൊലിയും കൊണ്ടൊരുത്തൻ കള്ള് ഷാപ്പൊക്കെ കൊണ്ട് വിറ്റ് കള്ള് മേടിക്കാൻ വേണ്ടി അത് ആ വഴിക്ക് പോകും. പിന്നെ വേറെ കുറച്ച് പേര് അവിടെ ഉണ്ടാവും, രണ്ട് സ്മോളൊക്കെ അടിച്ചിട്ടിരിക്കുന്ന ആളുകൾ.
ഉം.
അവർ വന്ന് നല്ല ലാവിഷായിട്ട് ഈ സാധനത്തിനെല്ലാം വെട്ടി അതിൻ്റെ ഇറച്ചി വേറെയാക്കി അതിൻ്റെ എല്ലെല്ലാം കൂടെ എടുത്തിട്ട് കൂട്ടിയിട്ട് അത് കളയണ്ടല്ലോ എന്ന് കണക്കൂട്ടി ഉണ്ടാക്കുന്നൊരു വിഭവമായിരുന്നു kappa biriyani എന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്.
kappa biriyani ആണല്ലേ?
ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്.
തക്കാളി വഴന്നോടെ ഉള്ളി
ലേശം ഉപ്പ്, ലേശം ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളി വേഗം ആയി കിട്ടും.
വേഗം വാടിക്കിട്ടും.
ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ ഉപ്പൊന്നും കപ്പയ്ക്കൊന്നും ചേർക്കേണ്ടി വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കപ്പയ്ക്കുള്ളത് മാത്രം മതിയാവും.
ആ അമ്മയുണ്ടാക്കി.
കപ്പയും എല്ലുകറി ഭയങ്കര കോമ്പിനേഷനാണ്.
ആ ആ
അതാണ് ഈ കപ്പ ബിരിയാണിയായിട്ട് പരിണമിച്ചത്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വേവിച്ചാൽ എന്തോ എന്താണ് കുഴപ്പമെന്ന് ഏതോ ഒരു ബുദ്ധിമാന് തോന്നി. അപ്പോൾ അങ്ങനെ അത്
ഉം.
എന്തായാലും എന്തായാലും എല്ല് കറി വെച്ച് കപ്പ കൂട്ടി കുഴച്ച് തിന്നണം.
കപ്പ ബിരിയാണിയായിട്ട് പരിമിച്ചു പരിണമിച്ചു. ആ അതെ അതെ. അപ്പോൾ ആ പിന്നെ അതിന് കുറച്ച് പരിഷ്കാരം വന്നു.
എന്നാ രണ്ടും കൂടെ കുഴച്ച് വെച്ചാ എന്താ അവസ്ഥ?
അതിനകത്ത് ചെയ് ചേർക്കേണ്ട സാധനങ്ങൾ കുറച്ചുകൂടെ കൂടി, അപ്പോൾ കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയി.
ഉം. ആ
പിന്നെ മാത്രമല്ല കുറച്ച് ചിലവും കൂടിയ സാധനമായി.
ആ ഇപ്പൊ ഈ കണ്ടീഷൻ
അപ്പോൾ ഇപ്പം കല്യാണ വീട്ടിൽ വൈകുന്നേരം ചെല്ലുന്നതിൻ്റെ കപ്പ ബിരിയാണി തിന്നാൻ വേണ്ടി ചെല്ലുക.
പ്രത്യേകിച്ച് മലബാർ ഏരിയയിലാണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ അല്ലേ?
ആ മലബാർ ഏരിയയിലാണ്.
ക്രിസ്ത്യൻസിന്റെ കല്യാണങ്ങൾക്കൊക്കെയാണ്. ഇപ്പൊ അതും പിന്നെ മധുരമില്ലാത്തൊരു കട്ടൻ കാപ്പിയും കൂടെ കൂടി അങ്ങോട്ട് ഒരു പിടുത്തമുണ്ട്.
ആ അതെ അതെ, kappa ബിരിയാണി.
അത് ഈ കപ്പ ബിരിയാണിയെ കുറിച്ചൊരു കോമഡി ഉണ്ട് ഡാഡി. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസ്, അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു കൊച്ച് ഞങ്ങളെല്ലാവരെയും കൂടെ ആ ക്ലാസ്സിലുള്ള പിള്ളേരെ എല്ലാവരെയും കൂടെ വീട്ടിലോട്ട് കപ്പ ബിരിയാണി കഴിക്കാൻ വിളിച്ചു.
ആ ഉം. ആ
അപ്പോൾ കുറേ പേര് കോഴിക്കോട് നിന്ന് വന്ന ആരൊക്കെയോ കുറേ പേര് കപ്പ ബിരിയാണി കഴിച്ചിട്ടില്ല.
ആ
അപ്പോൾ അവിടെ ചെന്നിട്ട് ഇത് വിളമ്പി വെച്ചപ്പോൾ ഏ ഇങ്ങനെയാണോ കപ്പ ബിരിയാണി? അവർ വിചാരിച്ച് ചോറിൻ്റെ ഇടയ്ക്ക് കപ്പ വെച്ചിട്ട് കപ്പയാണ് മെയിൻ പീസ്, നമ്മൾ ഈ ബിരിയാണിക്ക് പീസ് വെക്കുന്ന പോലെ
ആ ബിരിയാണി എന്ന് പറയുമ്പോ ഞാൻ
ആ അത് ആ അത് ഈ ബിരിയാണി പല സാധനങ്ങൾ
kappa biriyani എന്ന് പറയുമ്പോ എല്ലാവർക്കും തോന്നുന്ന എല്ലും കപ്പയെന്ന് പറയുന്ന ആപ്റ്റാണ്.
ആ അതെ.
കൂട്ടിയിട്ടാണല്ലോ ബിരിയാണി ചെയ്യുന്നത്. അതിനകത്ത് പിന്നെ ചിക്കനോ ഇല്ലെങ്കിൽ ബീഫോ ഒക്കെ പിന്നെ ഇല്ലെങ്കിൽ മട്ടനോ ഒക്കെ ചേർത്തിട്ടാണല്ലോ ബിരിയാണി ഉണ്ടാക്കുന്നത്.
ആ
അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് അതിനകത്ത് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പയും കൊണ്ട് ബിരിയാണി എന്ന് പറയുമ്പം അതിൻ്റെ വേറെ എന്തോ ഒരു സാധനമാണെന്നായിരിക്കും ചില ആളുകൾ വിചാരിക്കുക.
ചോറിൻ്റെ കൂടെ കപ്പ,
പക്ഷെ മലബാറിലൊക്കെ നല്ല വളരെ സുപരിചിതമായ, മലബാർ മലബാറെന്ന് മാത്രമല്ല ഈ കോട്ടയം ജില്ലയിൽ നിന്നൊക്കെ വന്ന ആളുകളുടെ ഒരു വിശിഷ്ട ഭോജ്യമാണ് kappa biriyani.
ഉം. kappa biriyani, kappa biriyani.
നമ്മുടെ ഒരു അറിവ് വെച്ചിട്ട് അല്ലാത്ത ആളുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാകാം, കഴിക്കുന്നവരുണ്ടാകാം.
അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും. അതിന് പല പേരാ പറയാ, പൂള ബിരിയാണി, കപ്പ ബിരിയാണി, എല്ലും കപ്പയും,
ആ അതെ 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 അതെ,
എല്ലും കപ്പയും.
എല്ലും
എല്ലും കപ്പയും. ഉം.
ഞാൻ ചെറുപ്പത്തിലൊക്കെ കപ്പ ബിരിയാണി എന്ന്
കപ്പയും, അങ്ങനെ പല പേരില്ല.
ഉം.
പറയാറേ ഇല്ലായിരുന്നു, എല്ലും കപ്പയെന്നാ പറഞ്ഞോണ്ടിരുന്നത്.
ഇത് ആ എല്ലും കപ്പയും തന്നെയാണ് അതിൻ്റെ ശരിയായത്. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഒരു പിന്നെ എല്ലും കപ്പയും തന്നെയാണ്. ഇപ്പം അത് ബിരിയാണി എന്നുള്ള ഒരു ബിരിയാണി ഇവിടെ സർവ്വ പിന്നെ സുലഭമായത് കൂടിയിട്ട് ഇതും ആ ബിരിയാണിയുടെ ഗണത്തിലേക്ക് മാറി.
ആ മല്ലിപ്പൊടി.
ആവശ്യത്തിന് മല്ലിപ്പൊടി.
ആവശ്യത്തിന് മല്ലിപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്.
തീ കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത് പൊടിയിടുമ്പോൾ.
ആ അതെ, ഇല്ല വാങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്.
മഞ്ഞൾപ്പൊടി,
കുറച്ച് മുളക് പൊടി ഇടുന്നു.
മുളക് പൊടി.
മുളക് പൊടി നമ്മൾ വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ.
ഇത് എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ.
കാശ്മീരി നമ്മൾ ലേശം കൂടുതൽ ഇട്ട് കഴിഞ്ഞിരുന്നാലും
ആ,
കുഴപ്പമില്ല.
നല്ല കളറും കിട്ടും.
നല്ല ലുക്കും ഉണ്ടാവും.
ആ എരിവ് കുറവുമാണ്, ഏത് കുട്ടികൾക്കും ഉപയോഗിക്കാം. ഇത് നമുക്ക് എല്ലാം ഇട്ട് കൊടുക്കാം.
വേവിച്ചാല്
ആ ഒന്ന് മറ്റോ
ഇനിയാണ് ഇവന്മാരുടെ ലുക്ക് മാറുന്നത്.
കുറച്ച് ചൂടുവെള്ളം,
ചൂടുവെള്ളം, തണുത്തുവെള്ളം ഒഴിച്ചാൽ കളറ് മാറുമല്ലേ?
കളറ് വേണമെന്നല്ല, അതിനൊരു ടേസ്റ്റ്. ഈ ചൂടുവെള്ളം ഒഴിക്കുകയാണ് അതിൻ്റെ. ഇതെല്ലാം തിളച്ച സാധനമല്ലേ, എല്ലാം വെന്ത സാധനമാണ്. വെന്ത സാധനത്തിലേക്ക് നമ്മൾ പച്ചവെള്ളമല്ലല്ലോ ഒഴിക്കേണ്ടത്. ലേശം ഉപ്പ് ചേർക്കാം. ഉപ്പ് നമ്മൾ ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. എനിക്ക് ഈ പണിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ള സാധനം ഉപ്പാണ്. പായസം വെച്ചിട്ട് ആരെങ്കിലും കോളാമ്പി വിളമ്പോ എന്ന് പണ്ട് കാരണന്മാർ ചോദിക്കുന്ന പോലെ നമ്മൾ ആരെങ്കിലും കോളാമ്പിക്കകത്ത് വിളമ്പോ കുടിക്കാൻ കൊള്ളുമോ?
പായസം വെച്ചിട്ട്
ഇത് നമ്മൾ സാധനമൊക്കെ ഉണ്ടാക്കി നന്നായിട്ട് ഉണ്ടാക്കി അതിനകത്ത് ഉപ്പ് കൂടി പോയി കഴിഞ്ഞാൽ ഇതിനെ തിന്നാൻ കൊള്ളുമോ?
അങ്ങനെ
ഉപ്പ് കുറഞ്ഞു പോയി എന്നൊരു പരാതി സാധാരണ രീതിയിൽ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആൾക്കാർ വിളിച്ചു പറയുകയും ചെയ്യും. കപ്പ ഒന്ന് ഇടിച്ചെടുക്കാം. കപ്പ നന്നായിട്ട് ഒന്ന് മയം വന്നു കഴിഞ്ഞ് ഒന്ന് ഇടിച്ച് ഒതുക്കിയാലേ.
വേഗപ്പെടും. ഇത് കപ്പമുട്ടിയാന്ന് തോന്നുന്നല്ലോ.
ആ ഇത് വല്ലപ്പോഴും kappa biriyani ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ഈ കപ്പ നമ്മളൊന്ന് ഇടിച്ചിട്ട് വെക്കുമ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൂണ് കൊണ്ട് നമുക്ക് kappa biriyani പായസം തിന്നുന്ന പോലെ തിന്നാം. അത്രയ്ക്ക് നൈസായിട്ട് വരും. നന്നായിട്ട് വെന്തിട്ടുണ്ട് ഈ കപ്പ.
ഇത് എന്നാ തടി എന്നാ തടി കഷ്ണം? അത് കാപ്പിയുടെ.
ഇത് കാപ്പിയുടെ മുട്ടിയാണ്.
ഇത് എന്നാ തടിയാന്നൊക്കെ.
ഇത് ഇടിക്കാതെ ഉണ്ടാക്കാൻ കേട്ടോ. ഇടിക്കാതെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കപ്പയായിട്ട് കടിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് അത് ഇടിക്കാണ്ടുണ്ടാക്കാം. ഇതിപ്പോൾ പല്ല് കുറഞ്ഞ് പല്ലില്ലാത്ത ആർക്ക് വേണേലും കപ്പ തിന്നാം. നമ്മളിത് കപ്പയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ അരപ്പാണ്. ഇതിനകത്ത് ഉള്ളത് ചെറിയുള്ളി, കാന്താരി മുളക്, പിന്നെ മഞ്ഞപ്പൊടി, കറിവേപ്പില, ഈ നാല് സാധനമാണ് ഇതിനകത്തുള്ളത്. സാധാരണ വീട്ടിലുള്ള അമ്മച്ചിമാർ കപ്പയ്ക്ക് ചേർക്കുന്ന അരപ്പ് ഇതാണ്. ഇത് നമ്മൾ മിക്സിയിലാണ് അടിച്ചെടുത്തത്. പണ്ട് പിന്നെ അരകല്ലെ വെച്ചിട്ട് ഒതുക്കി ചേർക്കാന്ന് പറയും. അങ്ങനെ ചെറുതായിട്ടാണ് നമ്മൾ ചേർത്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ നമ്മൾ മിക്സിയിൽ ഒന്ന് കറക്കി ഇങ്ങ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതിട്ട് നമ്മളൊന്ന് ആവി കയറ്റണം. കാരണം ഇതിനൊരു ഇതിൻ്റെ ആ ടേസ്റ്റൊക്കെ മാറി ഒന്ന് ആവി കയറ്റിയെടുക്കാം.
നമുക്ക് ഇതങ്ങോട്ട് വാങ്ങി വെക്കാം. ഇത് നമുക്ക് തീയിലോട്ട് വെക്കാം. ഈ അരപ്പ് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം.
നമ്മുടെ തേങ്ങ, കാന്താരിമുളക്, കറിവേപ്പില, പിന്നെ ചെറിയുള്ളി, ഇത്രയും സാധനങ്ങൾ മഞ്ഞൾ പൊടി ചേർത്ത് അരച്ചെടുത്തത്.
അടി കരിയാതിരിക്കാൻ ലേശം വെള്ളം,
ചൂടുവെള്ളം
ചൂടുവെള്ളം നല്ല സാധാരണ അത് ഈ മുളക് അരച്ച് വരുമ്പം ആ കല്ല് കഴുകിയെടുത്ത വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കും.
ആ കഴുകിയെടുക്കുന്ന.
ഹായ്.
ഹായ് പറഞ്ഞേ.
ഹായ്
ഇതെന്നാടാ? ഇതെന്നാ? ചപ്പയോ?
കപ്പ.
കപ്പ,
കപ്പ
അത് നമുക്ക് നോക്കാം. നമ്മുടെ കപ്പയ്ക്ക് കപ്പയൊക്കെ നല്ല ആവിയെല്ലാം വന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ കപ്പ ഇങ്ങോട്ട് വാങ്ങി വെക്കാം. എല്ലാം നമ്മൾ തിരിച്ച് അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുക്കും. ആ അരപ്പൊന്ന് ചേർത്ത് ചേരാൻ വേണ്ടിയിട്ട് കപ്പയൊന്ന് ഇളക്കാം. കപ്പ ചേർത്ത് കൊടുക്കാം. ഒരു നിരപ്പ് കപ്പ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത് അതിനകത്ത് ചേർത്ത് കൊടുക്കുക.
വറുത്ത് വെച്ച തേങ്ങ,
വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് നമ്മളിതിനകത്തേക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ തേങ്ങാക്കൊത്തിട്ടു, അരപ്പിട്ടു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബാക്കിയുള്ള കപ്പയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ബാക്കിയുള്ള
തേങ്ങാ കൊത്ത്,
തേങ്ങാക്കൊത്തിട്ടു.
മിച്ചമുള്ള തേങ്ങ വറുത്തരച്ചത്.
നമുക്ക് ഈ കപ്പ ഒന്ന് മൂടി വെക്കാം. അതൊന്ന് ആവി കയറിക്കോട്ടെ. നമുക്ക് ഇത് ഏതാണ്ട് ആവിയൊക്കെ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ആവി കയറിയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇളക്കാം. ഇതാണ് നമ്മുടെ കപ്പ ബിരിയാണിയുടെ
ഫൈനൽ സ്റ്റേജ്.
Final stage. ഇങ്ങോട്ട് കുരു ഗരം മസാലയും കുരുമുളക് പൊടി.
ഗരം മസാല
ഇത് കുരുമുളക് പൊടി.
എത്ര ആവശ്യമായിരുന്ന പരിപാടി കുറച്ച്
ആ കുറച്ച് ചേർത്താൽ മതി കുരുമുളക് പൊടിയൊക്കെ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇനി എടുത്താൽ kappa biriyani എന്ന് പറയുന്ന സാധനം റെഡി റെഡി.
റെഡി. ആ കളറൊക്കെ കണ്ടോ, നല്ല കിഡിലോസ്കി വന്നിട്ടുണ്ട്.
അതാടി ഇടിച്ചു ചേർത്തതിന്റെ ഗുണം കാണാനുണ്ട്.
ആ നല്ല പല്ലില്ലാത്തവർക്കും തിന്നാന്നുള്ള കണ്ടീഷൻ ആയിട്ടുണ്ട്.
മധുരം ഇടാത്ത കട്ടൻ കാപ്പി, നാരങ്ങാച്ചാർ, അതിൻ്റെ ശരിയായ കോമ്പിനേഷൻ. നമുക്ക് kappa biriyani ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? എന്ത് പറയുന്നു?
പിന്നെ ഒന്നും പറയാനില്ല അതിനകത്ത്.
എല്ലാവരും റെഡിയല്ലേ? ആ യെസ്.
ഓ
ഇത് ഏത് പല്ലില്ലാത്ത അമ്മമാർക്കും കഴിക്കാം. ലിസി വന്ന് കഴിച്ചു. നമ്മളൊരു സാധനം ഉണ്ടാക്കിയിട്ട് ഒരാൾ നല്ലതാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
കുഞ്ഞുണ്ണിക്ക് നല്ല രസമുണ്ട്.
നന്നായി നന്നായി, ഉറപ്പ്.
കൊള്ളാം. ഇനി ഒഫീഷ്യൽ ടേസ്റ്റർ പറയണ്ടേ?
ആ ഒഫീഷ്യൽ ടേസ്റ്ററെ വിളിക്കുന്നു.
ഒഫീഷ്യൽ ടേസ്റ്റർ പറഞ്ഞാലേ രസം.
ഈ ബ്രഹ്മഗിരി ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിലൊക്കെ എങ്ങനെയുണ്ട്? കാപ്പിക്ക് കുറേ അനവധി ടേസ്റ്റ് ഉണ്ട്. കാപ്പി നമ്മൾ ആ കോഫി ടേസ്റ്റർമാർ.
കോഫി ടേസ്റ്റർമാർ
അപ്പോൾ അത് വറുത്ത് പൊടിക്കുമ്പം അതിന് അതിൻ്റെ ഓരോ വറവിനും ഓരോ ടേസ്റ്റാണ്.
ഉം. ഉം.
അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ ടേ നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റും വിലയും നിർണ്ണയിക്കുന്ന ആളുകൾ ഉണ്ട്.
ഉം. ഉം.
അതിപ്പോൾ ഈ ബ്രഹ്മഗിരി കോഫിയിലുണ്ട്.
ഇങ്ങനെ കപ്പ ബിരിയാണിയുടെ ടേസ്റ്റ് നോക്കി പറയുന്ന ആൾക്കാരെ ആവശ്യമുണ്ടാവുമല്ലോ അല്ലേ?
ബ്രഹ്മഗിരി ബ്രഹ്മഗിരിയിൽ അങ്ങനെ ഒരാളുണ്ട്, ഒരു ഒരു ലേഡിയാണ്.
ഉം.
അവർ ബാംഗ്ലൂരിൽ നിന്ന് എന്താ പഠിച്ച, അതിന് കോഴ്സൊക്കെ ഉണ്ട്.
ഉം.
ആ കോഴ്സ് കഴിഞ്ഞ് അവർ പഠിച്ചു വന്നതാണ്. നല്ല
കോഫിയിലെ ഡിഫറൻസ് മനസ്സിലാക്കാൻ ഇച്ചിരി നല്ല ബോധം വേണമല്ലേ നാത്തു?
അത് വേണം. കോഫിയുടെ അനവധി പിന്നെ അത് ചിക്കർ ചേർത്ത് ചേർക്കാത്തത് അതിൻ്റെ വറവിൻ്റെ ഭാഗം, മൂപ്പിൻ്റെ ഭാഗം എല്ലാം നോക്കിയിട്ട്.
കഴിയേ. എന്നാ ഞാൻ ഒഫീഷ്യൽ ടേസ്റ്ററിന് വഴി മാറട്ടെ.
ഒഫീഷ്യൽ ടേസ്റ്റ് അതിൻ്റെ ടേസ്റ്റ് നോക്കി നമുക്കറിയാമല്ലോ.
ആയിക്കോട്ടെ,
ഓക്കെ, നീ പിടിച്ചില്ലേ?
ഞാൻ പിടിച്ചു. ഓക്കെ,
ഇത് കെട്ടാ നീ വിടാൻ സാധ്യതയില്ല, പിടിക്കുന്നുള്ള എനിക്കറിയാമല്ലോ.
കൊറേ കാലമായി കാണുന്നു.
പുല്ല് നല്ല മൂഡിൽ വന്നായിരുന്നു തിന്നാൻ വേണ്ടിട്ട്, മൊത്തം തകർത്ത്.
വേണ്ട, തിന്നു തിന്നു തിന്നു.
മോൻ തിന്നോടാന്ന്.
എടുത്ത് ഞാൻ എടുത്തേ, ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ.
കൊള്ളാം,
ഓക്കെ, thank you. കൊള്ളാം.
ഇത് അടിപൊളി, കൊള്ളാം.
ഓക്കെ,
ഈ ഇച്ചിരി അലുത്ത് കിടക്കുന്ന കാരണം നമുക്ക് വലിയ റിസ്ക് ഇല്ല. ആ പാട് ഇച്ചിരി പിടിവലി കൂടണ്ട എല്ലാവരും മാത്രമേ ഉള്ളൂ. കപ്പയൊക്കെ നല്ല നല്ല നൂറുള്ള കപ്പയായതുകൊണ്ട് നല്ല അലുത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ thank you.
അടിപൊളി.
ഓക്കെ
ഡാഡിക്ക് thanks.
അപ്പം ഇതുകൊണ്ട് കഴിയുന്നില്ല, അടുത്ത അടുത്ത സാധനം ഉണ്ടാവും.
okay, welcome.
നിങ്ങളിത് കാണുമ്പോൾ എന്തായാലും അത്താഴം കഴിഞ്ഞ
നമുക്കങ്ങനെ ഇതൊരു സ്ഥിരം പതിവാക്കണ്ട, വല്ലപ്പോഴും ഒക്കെ നമുക്ക് വേണം നോക്കാം.
ആഴ്ചയിൽ ഏഴ് ദിവസമോ അഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം ഞങ്ങൾ ഇത് കപ്പ കഴിച്ചു കാണുമ്പോൾ നിങ്ങളിത് കാണുമ്പോൾ മിക്കവാറും അത്താഴം കഴിച്ച് ഇങ്ങനെ സെറ്റായി കിടക്കുമായിരിക്കും. എന്നാലും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ, അടിപൊളി സംഭവമാണ് അല്ലേ പിഞ്ചു?
അതെ
അപ്പോൾ നല്ല അടിപൊളി കിട്ടിലൻ kappa biriyani ഡാഡി ഉണ്ടാക്കി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് കണ്ടത്. അപ്പോൾ അധികം സമയമില്ല, പ്ലേറ്റ് അവളുടെ കയ്യിലാണ്.
അതെ.
ഞാൻ അധികം
ഇനി ഇനി ഇത് ചൂടാറുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു ഇരുത്തം കൂടി ഇരിക്കേണ്ടി വരും
ഓരിരുത്തം കൂടെ ഇരിപ്പ ഇരിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ
കേട്ടോ. ആവി പറക്കുന്നുണ്ടോ?
ഓ എൻ്റെ ചുണ്ടിൻ്റെ അടുത്തൂടെ അഞ്ചരയാ.
അപ്പൊ നിങ്ങളെ കൊതിപ്പിച്ചതിന് ക്ഷമിക്കുക. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
അതെ
എന്നിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ഞങ്ങളോട് പറയണം.
പറയണം.
റിസൾട്ട് എന്ന് പറയുന്നത് ഞാൻ ഈ എല്ലാത്തിന്റെ റിസൾട്ട് റിസൾട്ട് എന്ന് പറയും കേട്ടോ. എന്താ വെച്ചാൽ ഇതിന്റെ സ്വാദ് എങ്ങനെയുണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു സംഭവമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Stay tuned, bye.
അതുവരെ അതുവരെ.
ആ ആ നടക്കില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ബായ്.